നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഇന്നെന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 വൃശ്ചിക മാസം 12-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 28-ാം തീയതി വെള്ളിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇന്നത്തെ സൂര്യോദയം നിങ്ങൾക്കറിയാം 6:28 കാലത്ത് തൃശ്ശൂരിൽ, അസ്തമയം വൈകിട്ട് 5:56. ഇന്നത്തെ നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയം ശുഭകാര്യങ്ങൾക്കൊക്കെ നാം സ്വീകരിക്കുന്ന നക്ഷത്രമാണ്. ശതഭിഷക് എന്നാണ് ഇതിന്റെ സംസ്കൃത നാമധേയം. പലരും പറയാറുണ്ട് ചതയം ചതഞ്ഞു പോകും ചതഞ്ഞു പോകുമെന്ന്. പക്ഷേ അങ്ങേയറ്റം പ്രകാശവത്തായൊരു നക്ഷത്രമാണ്. ശതഭിഷക് എന്ന് സംസ്കൃതത്തിൽ പറയും. It's assembling of 100 stars. 100 നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് ശതഭിഷക്. ശ്രീനാരായണ ഗുരുവും സഖാവ് EK നായനാറുമൊക്കെ ആ ചതയ നക്ഷത്രത്തിന്റെ ഊർജത്തിലൂടെ സമൂഹത്തിന് മുഴുവൻ പ്രകാശം പരന്നവരാണ്. ആത്മീയമായ വിഷയത്തിലാണെങ്കിൽ ശ്രീനാരായണ ഗുരു, മറ്റൊരു വ്യക്തിയാണെങ്കിൽ രാഷ്ട്രീയമായ വിഷയത്തിലൂടെ പാവങ്ങളുടെ പടനായകനായി പടത്തലവനായി മുന്നോട്ട് നീങ്ങിയ സഖാവ് നായനാറെ കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം ആദരവോടുകൂടിയാണ് ശ്മശാനത്തിലേക്ക് പോലും നയിച്ചത്. ഗർഭിണികളും നാൽക്കാലികളും സ്ത്രീകളും സഞ്ചരിക്കാത്ത ദിനമാണ് വെള്ളിയാഴ്ച എന്നറിയുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം തിഥി വെളുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്. ചന്ദ്രൻ ദുർബലമായി നിൽക്കുന്നൊരു തിഥിയാകുന്നു അഷ്ടമി തിഥി. ഏതായാലും വെളുത്ത പക്ഷത്തിലെ നല്ലൊരു ദിനമാണ്. ചന്ദ്രൻ ബലവാനായി വരികയാണ്. അതിനിടയിലാണ് ഈ അഷ്ടമി തിഥി ഇച്ചിരി ദുർബലമായി വന്നിട്ടുള്ളത്. അതിനാൽ സാമ്പത്തിക വിഷയത്തിലേക്കും യാത്രാ വിഷയത്തിലുമൊക്കെ തന്നെ കുറച്ച് ജാഗ്രതയോടുകൂടി മാത്രം മുന്നോട്ട് നീങ്ങുന്നത് നല്ലത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തിരുവാതിര ചോതി ചതയം ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം രാഹുവാകയാൽ നന്നായി രാഹു പ്രീതി ചെയ്യണം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രധ്വനികളോടുകൂടി രാഹു പ്രീതി ചെയ്യുക. സർപ്പക്ഷേത്രത്തിൽ, അവിടെ സർപ്പസാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നൂറും പാലും ചെയ്യാം, അല്ലെങ്കിൽ സർപ്പബലി ചെയ്യാം, അല്ലെങ്കിൽ ആയില്യപൂജ ചെയ്യാം, അതുമല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹു കേതു അർച്ചന ചെയ്യാം. അങ്ങനെ രാഹുവിനെ നമ്മുടെ സന്തോഷിപ്പിച്ച് നമ്മുടെ പോക്കറ്റിലാക്കണം. രാഹു ഇഷ്ടപ്പെട്ടാൽ സന്താന ശ്രേയസ് തരുന്നതാണ്. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്തിയെ. നിങ്ങളുടെ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും സർപ്പപ്രീതി ചെയ്യണമെന്നാണ് ആചാര്യന്മാർ വിധിച്ചിട്ടുള്ളത്. നല്ലൊരു മുഹൂർത്തമാണ് 1:45 മുതൽ 3 മണി വരെയുള്ള സമയം. എല്ലാ കാര്യങ്ങളും ശുഭകരമായി തീരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഇന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.